റോഡ് നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റൽ സി പി എം പ്രാദേശിക നേതാവിന്റെ വീട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചതായി ആരോപണം. രാത്രിയിൽ ലോഡുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു. നെടുങ്കണ്ടം ബാലൻപിള്ള സിറ്റിയിലാണ് സംഭവം. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സി പി എം നേതാവ് പറഞ്ഞു. രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റലാണ് ബാലൻപിള്ള സിറ്റി നിവാസിയായ സി പി എം നേതാവ് ഷംസിന്റെ വീട്ടിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ തടയുകയായിരുന്നു.
നടത്തി. പക്ഷേ നാട്ടുകാരെ കൈയോടെ പിടികൂടി. വണ്ടി ഇവിടെ താഴ്ന്നു പോയതിനാണ് ആൾക്കാർക്ക് അറിയാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇതിന്റെ മറവിൽ ഒരുപാട് ക്രമക്കേട് നടക്കുന്നുണ്ട്. ഈ വണ്ടിയിലാണെങ്കിൽ പാസുമില്ല, കാര്യങ്ങളില്ല, കൊണ്ടുവന്ന സാധനത്തിന് പാസൊന്നുമില്ല.
പിന്നീട് വാഹനം ഇവിടെ നിന്ന് മാറ്റുവാൻ കരാറുകാർ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ സമ്മതിച്ചില്ല. തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു.
രാമക്കൽമേട് വഴി പോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്ന സാധന സാമഗ്രികൾ, അതായത് മെറ്റലും മണ്ണും തുടങ്ങിയ സാമഗ്രികൾ ഇങ്ങനെ അനധികൃതമായിട്ട് കടത്തുന്നതായിട്ട് നേരത്തെ തന്നെ ഒരു വിമർശനം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞതും നാട്ടുകാരെല്ലാം ചേർന്ന് ഇടപെട്ട് വണ്ടി അവിടെ തടഞ്ഞിടുകയും ശേഷം പത്ത് പതിനൊന്ന് മണിയോടുകൂടി നെടുങ്കണ്ടത്ത് നിന്ന് സി I ഉൾപ്പെടെ പോലീസുകാരെത്തുകയും അവർക്കും കാര്യങ്ങൾ കണ്ട് പോയതിനു ശേഷം നാട്ടുകാർ വാഹനം വിട്ടുകൊടുത്തില്ല. അവർ വന്ന് കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി തിരിച്ചു പോയതിനു ശേഷം ഇന്ന് രാവിലെയാണ് നമ്മൾ മീഡിയയ്ക്കും എല്ലാം കൊടുത്തതിന് ശേഷം വാഹനം പറഞ്ഞു വിട്ടത്.
അതേസമയം തന്റെ പുരയിടത്തിലേക്ക് അനുവാദമില്ലാതെയാണ് നിർമ്മാണ സാമഗ്രികൾ ഇടാൻ ശ്രമിച്ചതെന്നും തനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലെന്നും പ്രാദേശിക സി പി എം നേതാവായ ഷംസ് പ്രതികരിച്ചു. നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിട്ട് ഉയർത്തിയതോടെ തന്റെ കൃഷി നശിച്ചെന്നും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും ഇയാൾ പറയുന്നു.
ആ വെള്ളമൊക്കെ കെട്ടി നിന്ന് എൻ്റെ പറമ്പിലേക്ക് വെള്ളം കടന്നു കയറി ഒരു അഞ്ചടി ആറടി പൊക്കത്തിലൊക്കെ വെള്ളം കെട്ടി നിന്ന് എൻ്റെ ഏലകൃഷി, ജാതി, കുരുമുളക്, ഈ തോട്ടം അത് മുഴുവൻ നഷ്ടപ്പെട്ടു. ആളുകൾ ഇതെന്തോ വലിയ അഴിമതി കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇന്നലെ കൊണ്ടുവന്ന മെറ്റിൽ എൻ്റെ വീട്ടിലേക്കോ എൻ്റെ പറമ്പിലേക്കോ എൻ്റെ വീട്ടിൽ വീട് കൊണ്ടിടാനോ പറമ്പിൽ കൊണ്ടിടാനോ കൊണ്ടുവന്നതാണെന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു. എൻ്റെ കൃഷിനാശത്തിനും അവർ ചെയ്ത സഹായം ചെയ്തു തരാവുന്നത് അത് മറ്റെന്തോ ആവശ്യമായിട്ട് വഴി വെട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആക്ഷേപവും ആരോപണങ്ങളാണ്.
റോഡിന്റെ നിർമ്മാണം സംബന്ധിച്ച് വിവിധങ്ങളായ ആരോപണങ്ങൾ മുൻപ് ഉയർന്നിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.